ഹായ് കൂട്ടുകാരെ, welcome to my video. വീഡിയോയിലേക്ക് പോകാം, പൂന്തോട്ടത്തിലേക്ക് പോവാം. ഇതാ നമുക്ക്, അതാണ് ഞാൻ പറഞ്ഞ വലിയ പൂവ് കേട്ടോ. അതാ അവിടെ ഒരു മുട്ടുമുണ്ട് അതിന്. അപ്പോൾ അത് ചെറിയമ്മേന്റെ വീട്ടിലത്തെ കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നാണ്. അതിൽ നിന്ന് ചെറിയ ഇത് മറ്റേ ജീവികൾ തേൻ കുടിക്കുന്നുണ്ട്. അപ്പം ഇത് ഇവിടെയും കാണപ്പെടും, പക്ഷേ കുറേ കാണപ്പെടുന്നില്ല. ഇതിനെ കാണാൻ സൂര്യകാന്തിനെ പോലെയുണ്ട്, അത്ര കുറച്ച് വലുപ്പമുണ്ട്. ഇത് ഞാൻ നട്ട ചെടിയാണ്. ഇത് പരിസ്ഥിതി ദിനത്തിന് കഴിഞ്ഞ ഈ മാസം, കഴിഞ്ഞ മാസം, ഏത് മാസം അറിയില്ല, ഏത് മാസം പരിസ്ഥിതി ദിനമില്ലേ, അപ്പം ഞാൻ നട്ട ചെടിയാണ്. ഇതിപ്പോൾ കുറേ വളർന്നു. അപ്പോൾ ഇതാ നോക്കൂ, റോസാപ്പൂ കാണാൻ എത്ര വലുതാണ്. മണമുണ്ട് കേട്ടോ. ആഹാ, ഓ ഇത് നോക്ക്, മല്ലിക പൂവാണ് കേട്ടോ ഇത്. ഓ, കുറേ വെള്ളമുണ്ട് ഇതിൽ. ഞാനിത് കുറച്ച് കൊണ്ടു വലിയ പൂക്കളല്ലേ, അതൊന്നും നട്ടതല്ല, അത് സ്വന്തം തന്നെ ഇടാൻ ചിലത് മാത്രമേ നട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ കാണിച്ച പൂവില്ലേ, ഞാൻ നട്ട പൂ, അതിന്റെ പേര് ചെണ്ടുമല്ലിക പൂവെന്നാണ്. ഞാൻ നോക്ക് നിങ്ങൾ, ഇത് എത്ര വലിയതായിട്ടുണ്ട്, എത്തുന്നില്ല, അത്രയും വലുതായിട്ടുണ്ട് ഇത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ ചെടീന്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.